അമ്മ അതിലാണ്. ആരാണ്? അപ്പൊ എനിക്ക് നല്ല
ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ രാവിലെ പുലർച്ചെ ഒന്നും എണീറ്റിട്ടില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് എണീറ്റ് വന്ന് ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനും അമ്മയും ചേച്ചീൻ്റെ മോനുണ്ട് കേട്ടോ ഇവിടെ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും അമ്പലത്തിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അങ്ങനതാ ചായയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ അമ്മൻ്റെ കുളിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ അടുത്തത് ഞാനാണ്. ഞാൻ നേരത്തെ എണീറ്റിട്ട് കുളിക്കണം എന്നാണ് വിചാരിച്ചത്. എനിക്ക് മുടി ഇങ്ങനെ നനഞ്ഞ ആ ഒരു ഇതിൽ തന്നെ കെട്ടി വെക്കണത് ഇഷ്ടമല്ല. അപ്പോൾ മുടി തലമുടി കുറച്ചുള്ളെങ്കിലും എന്നാലും ഈ മുടി നനവോടെ കെട്ടി വെക്കൂല, അതെനിക്കിഷ്ടമല്ല. അങ്ങനെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെഡിയായി. ഞങ്ങളതാ പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു ടോപ്പും സ്കേർട്ടുമാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ചേച്ചീൻ്റെ മോനാണത്. അപ്പോൾ വീഡിയോയിലൊന്നും നിന്ന് തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും ചേച്ചീൻ്റെ മോനും താ ഞങ്ങളിങ്ങനെ നടന്ന് പോവാണ്. ഞങ്ങൾ പിന്നെ അങ്ങാടിയിൽ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. ഞങ്ങൾ അങ്ങാടി വരെ നടന്ന് പോയിട്ട് അവിടുന്ന് പിന്നെ ഓട്ടോ വിളിച്ചിട്ട് അമ്പലത്തേക്ക്, വണ്ടൂർ അമ്പലത്തേക്കാട്ടോ പോയത്. അപ്പോൾ ഞങ്ങളിതാ കാലൊക്കെ കഴുകി അങ്ങനെ ദാ ഞങ്ങൾ അമ്പലത്തിലെത്തി കാലൊക്കെ കഴുകി അങ്ങനെ ഓരോരുത്തരിങ്ങനെ അവിടുന്ന് ഇങ്ങനെ കാലിങ്ങനെ കഴുകാട്ടോ മാറി മാറി. അപ്പം ഞാൻ എൻ്റെ ചേച്ചീൻ്റെ മോനെ വീഡിയോ എടുത്തോട്ടെ. ഈ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ കുറേ ഭീഷണിയുണ്ട്, എന്നെ വീഡിയോ എടുക്കണ്ട, എന്നെ വീഡിയോ എടുത്തിടണ്ട, യൂട്യൂബിലിട, എന്നെ വീഡിയോ എടുക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞാനൊക്കെ അത് അതിക്രമിച്ച് അങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പേരും നാളും ഞങ്ങൾ മൂന്നാൾക്കാരുടെ പേരിലും പിന്നെ ഏട്ടൻ്റെ പേരിലും അങ്ങനെ ദാ ഞങ്ങൾ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് തൊഴുത് ഇറങ്ങി. തൊഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ എൻ്റെ ഒരു ഫുൾ വീഡിയോ ആരും എടുത്തു തരുന്നില്ല. അപ്പം ഞാൻ ക്യാമറയൊക്കെ ഒരു സൈഡിൽ വെച്ചിട്ട് ഞാൻ തന്നെ എന്നെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വീഡിയോ എടുത്ത് നിന്നു കേട്ടോ. വീഡിയോ ചോദിച്ചാൽ ഞാൻ ഇവരെ ഫോട്ടോ എങ്ങനെയെങ്കിലും ഒപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ തമ്പലൈനിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ മുന്നേ എടുത്ത വീഡിയോ ആണ്. കുറേ എത്ര 2 ആഴ്ച 3 ആഴ്ചയൊക്കെ ആയി എന്താ. അപ്പോൾ ഇപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തൊഴുതിറങ്ങി. അപ്പോൾ ഐശ്വര്യ ഹോട്ടലിൽ പോകണം പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. ഞാനും അമ്പലത്തിൽ പോയ പിന്നെ ഒരു ഹോട്ടലിൽ കയറി ചായ കുടിക്ക് നിർബന്ധമാണല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ കുടിക്കുള്ളൂ ചിലപ്പോൾ കുടിക്കില്ല, ആ ഒരു ലെവലിൽ ഇങ്ങനെ പോയതാണ് കേട്ടോ. അമ്മ പറഞ്ഞു നമുക്ക് ഈ സൈഡ് എന്താ ഈ സ്കൂളിൻ്റെ അതിലിങ്ങനെ പോയാൽ പെട്ടെന്ന് വീട്ടിലെത്തും അതിലിങ്ങനെ അതിലിങ്ങനെ ഷോർട്ട് വഴി ഉണ്ട് കേട്ടോ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലിങ്ങനെ പോയാലോ എന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ എന്താ പോന്നു, നടന്നിങ്ങനെ പോവാണ് കേട്ടോ വീട്ടിലേക്ക്. അങ്ങനെ ആ ചേച്ചീന്റെ മോൻ ഓരോ കോപ്രായമൊക്കെ കാട്ടി നിൽക്കുന്നുണ്ട്. അപ്പം എന്നോട് മുൻകൂട്ടി പറഞ്ഞത് ഞാനിങ്ങനെ ചെയ്യണമെന്ന് വീഡിയോയിൽ ഇടണ്ട. അപ്പം ഞാൻ എങ്ങനെയായാലും പറയും ഈ വീഡിയോ ഞാൻ എന്തായാലും ഇടും, ഞാൻ എന്തായാലും ഇടും. അപ്പോൾ മോന് അവിടെ ചേച്ചീന്റെ മോൻ നിന്ന് പറയുന്നുണ്ട് ഇടണ്ട അമ്മോ, ഇത് ഇടണ്ട, ഇത് യൂട്യൂബിലിട്ടാൽ പിന്നെ നമ്മൾ തമ്മിൽ പിന്നെ ആകെ പിന്നെ കച്ചറയാകും, അങ്ങനെയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയി തീരുന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ എങ്ങനെയായാലും വീഡിയോ പിന്നെ എടുത്താൽ പിന്നെ യൂട്യൂബിൽ ഞാൻ ഇടുന്നില്ല, ഞാൻ പിന്നെ മുൻകൂട്ടി പറഞ്ഞു. അപ്പോൾ ഇത്രയും വീഡിയോ ഉള്ളൂ ഞങ്ങൾ വീട്ടിൽ.